നമ്മുടെ പ്രിയങ്കരനായ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന, നമ്മുടെ ഏവരുടെയും കണ്ണിലുണ്ണിയായിരുന്ന ഷഹീദ് ഷാൻ സാഹിബിൻ്റെ ഓർമ്മകൾക്ക് മരണമില്ല എന്ന സന്ദേശമാണ് ഓരോ അനുസ്മരണ സമ്മേളനവും നാടിന് പകർന്നു നൽകിക്കൊണ്ടിരിക്കുന്നത്. ആലപ്പുഴ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ സീറ്റ് നേടിയ ഒരു ജില്ല എന്ന നിലയിൽ ചരിത്രം രചിച്ചപ്പോൾ അത് ആഘോഷിക്കുന്നതിന് വേണ്ടി അതിൻ്റെ ആഘോഷ പരിപാടികളുടെ സംഘാടകനായി, മുഖ്യ സംഘാടകനായി നമ്മോടൊപ്പം ഉണ്ടാകേണ്ടിയിരുന്ന ഷാൻ്റെ ഫിസിക്കൽ പ്രസൻസ് ഇല്ല എന്നതിലുപരി പ്രിയപ്പെട്ട ഷാൻ്റെ അദൃശ്യ സാമീപ്യം നമ്മുടെ പ്രവർത്തനങ്ങൾക്ക്, നമ്മുടെ പ്രവർത്തന പന്ഥാവിൽ അനുദിനം കരുത്ത് പകർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഷാൻ കാണിച്ചു തന്ന ഷാൻ്റെ പ്രവർത്തനത്തിലെ കർമ്മോത്സുകത ജീവിതചര്യയാക്കിക്കൊണ്ടാണ് നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഷാനെ ഇല്ലാതാക്കാൻ നോക്കിയവർ, ഷാനെ ഇല്ലാതാക്കിക്കൊണ്ട്, ഷാനെ കൊലപ്പെടുത്തിക്കൊണ്ട് ഈ ആശയത്തെ ഇല്ലാതാക്കാൻ നോക്കിയവർ, അവർക്ക് നമ്മെ തളർത്തുവാൻ സാധിച്ചിട്ടില്ല. അതിനുശേഷം നമ്മുടെ പ്രിയങ്കരായ 15 സഹോദരന്മാർക്ക് അനീതിയുടെ കഴുമരം വിധിച്ചുകൊണ്ട് അവർ നമ്മെ തളർത്തുവാൻ നോക്കി. ശേഷം നമ്മുടെ നേതാക്കന്മാരെ തുറങ്കിലടച്ചുകൊണ്ടും നമ്മുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയുമൊക്കെ തന്നെ നമ്മളെ തളർത്തുവാൻ നോക്കിയപ്പോൾ എ സായി സാഹിബും അബു സാഹിബും പ്രിയങ്കരനായ ഷാനുമൊക്കെ വെട്ടിയ വഴിയിലൂടെ നിശ്ചയദാർഢ്യത്തോടുകൂടി ഒരു ഫീനിക്സ് പക്ഷിയെപ്പോലെ നാം കുതിച്ചുയർന്നു എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം അഭിമാനാർഹമായ ഒരു നേട്ടമാണ്. അവരുടെ മുന്നിൽ നാം തോറ്റില്ല, അവർക്ക് നമ്മെ തോൽപ്പിക്കാനായില്ല, ഇനിയൊട്ട് സാധിക്കത്തുമില്ല എന്ന് ഈ തെരഞ്ഞെടുപ്പോടുകൂടി നാം തെളിയിച്ചതാണ്. ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആ തെരഞ്ഞെടുപ്പോടുകൂടി SDPI അപ്രസക്തമാകുമെന്ന് കരുതിയവർക്ക് മുന്നിൽ നമ്മെ ഫിനിഷ് ചെയ്യുവാൻ വേണ്ടി നമുക്ക് മുന്നിൽ ധാരാളം പ്രതിസന്ധികൾ സൃഷ്ടിച്ചുകൊണ്ട് നമുക്കൊന്ന് ചലിക്കാൻ പോലുമാകാത്ത വിധം സാമ്പത്തികമായി നമ്മെ ഞെരുക്കിക്കൊണ്ട് നമ്മളെ ഇല്ലാതാക്കാൻ നോക്കിയവർക്ക് മുന്നിൽ നമ്മൾ പൂർണ്ണമായി കേരളത്തിൻ്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ നിന്നും, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ ഭൂപടത്തിൽ നിന്നും ഇല്ലാതായി പോകുമെന്ന് കരുതിയവർക്ക് മുന്നിലാണ് നിരവധി കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലും ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിലുമൊക്കെ നമുക്ക് മുന്നേറ്റം കുറിക്കുവാൻ സാധിച്ചിട്ടുള്ളത്. നമ്മുടെ ജില്ല തന്നെ അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. മുക്കൂട്ട് മുന്നണികളും രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ തന്നെ ഒന്നിച്ച് ഒരുമിച്ച് നമുക്കെതിരെ ക്രോസ് വോട്ട് ചെയ്ത് നമ്മുടെ സിറ്റിംഗ് വാർഡുകളിൽ നമ്മളെ തോൽപ്പിക്കുവാൻ വേണ്ട എല്ലാ പണിയും എടുത്തപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, വീയപുരത്ത് നമ്മുടെ സിറ്റിംഗ് വാർഡിൽ BJPയും അതുപോലെ തന്നെ CPMും ക്രോസ് വോട്ട് ചെയ്ത് അവിടെ UDFനെ വിജയിപ്പിക്കുന്നു. അമ്പലപ്പുഴ തെക്ക് പഞ്ചായത്തിൽ നമ്മളും BJPയുമായി മുഖാമുഖം മത്സരിക്കുമ്പോൾ അവിടെ UDFന് ക്രോസ് വോട്ട് ചെയ്ത് അവിടെ ഒരു വാർഡിൽ UDFനെ വിജയിപ്പിക്കുന്നു. അങ്ങനെ BJPയും നമ്മളും മുഖാമുഖം മത്സരിച്ച സ്ഥലങ്ങളിൽ LDFന്റെയും UDFന്റെയും ഒക്കെ വോട്ടുകൾ BJPയുടെ പെട്ടിയിലേക്ക് പോയി. BJPയുടെ സ്ഥാനാർത്ഥി ജയിച്ചാലും വേണ്ടിയില്ല, SDPIയെ അവിടെ നിന്ന് നിഷ്കാസനം ചെയ്യുമെന്ന് പ്രതിജ്ഞ എടുത്തിട്ടാണ് നമ്മുടെ രാഷ്ട്രീയ എതിരാളികൾ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മോട് ഏറ്റുമുട്ടിയിട്ടുള്ളത്. അങ്ങനെയാണ് നമ്മുടെ സിറ്റിംഗ് വാർഡുകൾ നമുക്ക് നഷ്ടപ്പെടാൻ കാരണമായത്. നാം ഒന്ന് പരിശോധിക്കണം. നമ്മുടെ പ്രവർത്തകർ രാപകലില്ലാതെ കഷ്ടപ്പെട്ട് എണ്ണയിട്ട യന്ത്രം പോലെ അക്ഷീണ പ്രയത്നത്തിലൂടെ ഓരോ ദിവസവും പണിയെടുത്ത് കൃത്യമായ വോട്ടുകൾ, ജയിക്കാൻ വേണ്ടിയിട്ടുള്ള വോട്ടുകൾ നമ്മൾ ഓരോ വാർഡിലും സമാഹരിക്കുമ്പോഴും അവിടെയൊക്കെ തന്നെ ക്രോസ് വോട്ടുകളിലൂടെ നമ്മൾ തോറ്റ വാർഡുകളുടെ കണക്കെടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് കൃത്യമായ ധാരണയുടെ അടിസ്ഥാനത്തിൽ ഇവിടെ ഇടത് വലത് മുന്നണികളും ഇവിടുത്തെ BJPയുമായി ഒരു നെക്സസ് പ്രവർത്തിച്ചുകൊണ്ട് നമ്മുടെ തോൽവിക്ക് വേണ്ടി അവർ കളമൊരുക്കി എന്ന് നമുക്ക് പഠിക്കാൻ സാധിച്ചതാണ്. അവിടെയാണ് അത്രയൊക്കെ തന്നെ അഹോരാത്രം അവർ പണിയെടുത്തിട്ട് പോലും നമ്മുടെ ജില്ലയിൽ നമുക്ക് പുതുതായി 3 തദ്ദേശ സ്ഥാപനങ്ങളിൽ അക്കൗണ്ട് തുറക്കാൻ സാധിച്ചു. ഒരു ബ്ലോക്ക് ഡിവിഷനിൽ നമുക്ക് വിജയിക്കുവാൻ സാധിച്ചു. നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ സീറ്റ് നമ്മൾ നിലനിർത്തി. അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്തിൽ നമ്മൾ കഴിഞ്ഞ തവണ പിടിച്ച 4 സീറ്റിൽ നിന്നും 6 സീറ്റിലേക്ക് ഉയരുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ ജില്ലയിൽ അരൂക്കുറ്റി പഞ്ചായത്ത്, മണ്ണഞ്ചേരി പഞ്ചായത്ത്, ആലപ്പുഴ മുനിസിപ്പാലിറ്റി, അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത്, താമരക്കുളം പഞ്ചായത്ത്, വള്ളികുന്നം പഞ്ചായത്ത് തുടങ്ങിയ ഇടങ്ങളിൽ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന നിർണായക ശക്തിയായി നമ്മുടെ പാർട്ടി മാറിയിരിക്കുകയാണ്. ഇവിടെ നമ്മളെ തോൽപ്പിക്കാൻ ശ്രമിച്ചവർക്ക് മുമ്പിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ നമ്മൾ കുതിച്ചുയർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ ഫാസിസ്റ്റ് ഭരണകൂടം നമുക്ക് മുന്നിൽ സൃഷ്ടിച്ച വെല്ലുവിളികളെയൊക്കെ തന്നെ നമ്മൾ അതിജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രിയങ്കരനായ KS ഷാന്റെ കൊലയാളികൾ ഇന്നും അവർ ജാമ്യത്തിലിറങ്ങി സ്വൈര്യവിഹാരം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഷാനെ കൊലപ്പെടുത്തിയ കേസ് ഇതുവരെയും ഷെഡ്യൂൾ ചെയ്തിട്ട് പോലുമില്ല. ജനുവരി അവസാനം, ജനുവരി 26-ന് തുടങ്ങുമെന്ന് ഒരു പുതിയ ഷെഡ്യൂൾ വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഷാന്റെ കൊലപാതകികളുടെ ജാമ്യം നിഷേധിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഷാന്റെ പ്രിയപത്നി ഫൻസില സുപ്രീം കോടതിയെ സമീപിച്ചപ്പോൾ അവിടെ കേരള സർക്കാർ ഷാന്റെ പ്രതികൾക്ക് ജാമ്യം കൊടുക്കരുത് എന്ന് പറഞ്ഞ് വലിയൊരു വാർത്ത വരികയുണ്ടായി.
ഇവിടുത്തെ സഖാക്കളൊക്കെ തന്നെ ഒരുപാട് ആഘോഷിച്ചതാണ്. കണ്ടില്ലേ, സർക്കാർ സുപ്രീം കോടതിയിൽ പോയിരിക്കുന്നു, ഷാന്റെ പ്രതിനിധികളായ RSSകാർക്ക് ജാമ്യം കൊടുക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ ഇടത് സർക്കാർ സുപ്രീം കോടതിയിൽ പോയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ ഇരട്ടത്താപ്പ് നമുക്ക് വലിച്ചു കീറേണ്ടതുണ്ട്. കാരണം ആലപ്പുഴ ജില്ലാ സെഷൻസ് കോടതിയിൽ ഷാന്റെ കൊലപാതകികളുടെ ജാമ്യാപേക്ഷ പരിഗണിച്ചപ്പോൾ അവർക്ക് ജാമ്യം കൊടുക്കാമെന്ന് വളരെ കൃത്യമായി ഇവിടുത്തെ RSS ക്രിമിനലുകൾക്ക് ജാമ്യം കൊടുക്കുന്നതുകൊണ്ട് സർക്കാരിനൊരു കുഴപ്പമില്ല എന്ന നിലപാട് വ്യക്തമാക്കിയവരാണ് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും അവർക്ക് ജാമ്യം കൊടുക്കരുത് എന്ന് പറഞ്ഞ് ഒരു ഇരട്ടത്താപ്പുമായി ആളുകളുടെ കണ്ണിൽ പൊടിയിട്ടത്, പൊതുസമൂഹത്തിന്റെ കണ്ണിൽ പൊടിയിട്ടത്. സെഷൻസ് കോടതിയിൽ അവരുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല, അവർ ഒരു വർഷമായി ജയിലിൽ കഴിയുന്നു, അവർക്കിനി ജാമ്യം കൊടുക്കാമെന്നാണ് ഇവിടുത്തെ സർക്കാരിന്റെ വക്കീൽ അഥവാ പ്രോസിക്യൂട്ടർ ആലപ്പുഴ സെഷൻസ് കോടതിയിൽ പറഞ്ഞത്. അത് സർക്കാരിന്റെ നിലപാടാണ്. രേഖാമൂലം നമുക്ക് എവിടെ ആർക്കും കിട്ടും, ഇവിടുത്തെ മീഡിയകൾക്കടക്കം കിട്ടും. അത്തരത്തിൽ ഇവിടുത്തെ പൊതുജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് കൃത്യമായ അന്തർധാരയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണ്. നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് വാർത്താ സമ്മേളനത്തിലടക്കം വ്യക്തമാക്കിയിരുന്നു, ഈ ഡീലിമിറ്റേഷന്റെ ഫലം കൊയ്യാൻ പോകുന്നത് ഇവിടുത്തെ CPM-ഉം BJPയും ആയിരിക്കും. അത്തരത്തിലുള്ള ഒരു സൂചനകളാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, നമുക്ക് നമ്മുടെ മുന്നിൽ ഭരണകൂടം സൃഷ്ടിക്കുന്ന ഈ വെല്ലുവിളികളെ, ഈ പ്രതിസന്ധികളെ നമുക്ക് നമ്മുടെ പ്രിയങ്കരനായ ഷാൻ കാണിച്ചു തന്ന വഴിയെ സഞ്ചരിച്ചുകൊണ്ട് നമുക്ക് മറികടക്കേണ്ടതുണ്ട് എന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.